Welcome to movie brand. Malayali cinema പ്രേമികൾക്ക് ഏറെ സുപരിചിതയായ താരമാണ് mallika sukumaran. Mallika sukumaran മാത്രമല്ല, മക്കളായ പൃഥ്വിരാജും ഇന്ദ്രജിത്തും പ്രേക്ഷകർക്ക് പരിചിതമാണ്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരം കുടുംബത്തിനൊപ്പമുള്ള വിശേഷങ്ങളും ചിത്രങ്ങളും എല്ലാം തന്നെ പങ്കുവയ്ക്കാറുണ്ട്. സിനിമയിലും സീരിയലിലുമെല്ലാം ഇപ്പോഴും സജീവമാണ് മല്ലിക. പല അഭിമുഖങ്ങളിലും മല്ലിക തന്റെ കുടുംബത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. ഇപ്പോഴിതാ തന്നെ പരിഹസിച്ച നടി മല്ലിക സുകുമാരനെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ്. എമ്പുരാനെ വിമർശിച്ചതിന്റെ ചൊരുക്കാണ് mallika sukumaran എന്ന് ശാന്തിവിള ദിനേശ് പറയുന്നു. ചില്ലുവിളക്ക് എന്ന തന്റെ സീരിയലിൽ നടി ലെന അഭിനയിക്കവേ mallika sukumaran ഉണ്ടാക്കിയ പ്രശ്നത്തെക്കുറിച്ചാണ് ശാന്തിവിള ദിനേശ് സംസാരിച്ചത്. ഷൂട്ടിംഗ് തുടങ്ങിയ അന്ന് ലെന എന്നോട് പറയുകയാണ്, സാറേ ഒരു അപകടം പറ്റിയെന്ന്. എന്തേന്ന് ഞാൻ ചോദിച്ചു. 1 ലക്ഷം രൂപ അഡ്വാൻസ് തന്നിട്ട് മല്ലിക ഒരു സീരിയലിലേക്ക് വിളിച്ചിരുന്നു. അത് പക്ഷെ പറഞ്ഞു പറഞ്ഞങ്ങ് പോയി. ഇപ്പോൾ അവർ പറയുന്നത് അടുത്ത തിങ്കളാഴ്ച പോകണമെന്നാണ് ലെന. അതെങ്ങനെ പോകും, നമ്മുടെ സീരിയലിന്റെ ഷൂട്ട് തുടങ്ങുകയല്ലേ എന്ന് ഞാൻ ചോദിച്ചു. പ്രശ്നങ്ങളോട് പ്രശ്നം. ലെന ഭയങ്കര ടെൻഷനിലാണ്. ലെന അങ്ങനെയൊന്നും ഡേറ്റ് തെറ്റിക്കുന്ന ആളല്ല. അവസാനം ഞാനൊരു തീരുമാനമെടുത്തു. 15 ദിവസം ഇവിടെ വർക്ക് ചെയ്യുക, അങ്ങോട്ട് പോകാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് ഞാൻ തരാം. അവിടെ പോയി 15 ദിവസം വർക്ക് ചെയ്തിട്ട് അവരുടെ ഫ്ലൈറ്റ് ടിക്കറ്റിൽ തിരിച്ചു വരണം. ആ സീരിയലിന്റെ പ്രൊഡക്ഷൻ കൺട്രോളറെ വിളിച്ചപ്പോൾ ഷൂട്ടിംഗ് പൂർത്തിയാക്കാതെ ഒരു കാരണവശാലും വിടില്ലെന്ന് പറഞ്ഞു. 2-ഓ 3-ഓ മാസം കഴിഞ്ഞാലേ വിടുകയുള്ളൂ. ഇത്ര മണ്ടനാണോ നിങ്ങൾ? ലെന ഇപ്പോൾ കേരളത്തിലല്ലേ, ഞാനിപ്പോൾ കയറ്റി വിട്ടാലല്ലേ അങ്ങോട്ട് വരികയുള്ളൂ എന്ന് ഞാൻ ചോദിച്ചു. മല്ലിക എറണാകുളത്താണെന്ന് താമസിക്കുന്നത്. നിരന്തരം ലെനയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. രാത്രിയായപ്പോൾ കോടിയേരി ബാലകൃഷ്ണനാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയെങ്കിൽ നിന്നെ ഞാൻ രാവിലെ ഷൂട്ടിങ്ങിന് ദോഹയ്ക്ക് കൊണ്ടുപോയിരിക്കും എന്ന് ലെന ഇക്കാര്യം എന്നോട് പറഞ്ഞു. ആ സ്ത്രീ പുളുവടിക്കുകയാണെന്ന് ഞാൻ മറുപടി നൽകി. മല്ലികയെ പോലെ ആളുകളെ സുഖിപ്പിച്ച് കാര്യങ്ങൾ സാധിക്കാൻ അറിയുന്ന ഒരു സ്ത്രീ വന്ന് കോടിയേരിയോട് പറഞ്ഞാൽ പോലീസ് വന്നാലോ എന്ന് എനിക്ക് തോന്നി. ഷൂട്ടിംഗ് തീർത്ത് ഗസ്റ്റ് ഹൗസിൽ താമസിപ്പിച്ചു. നേരം വെളുത്തപ്പോൾ ലെനയെ ഫ്ലൈറ്റിൽ ബാംഗ്ലൂരിലേക്ക് അയച്ചു. ഈ സമയം വരെ ലെന ആ 1 ലക്ഷം രൂപ കൊടുത്തിട്ടില്ല. പങ്കജ് ഹോട്ടലിലാണ് ലെന താമസിച്ചിരുന്നത്. തുടർന്ന് താമസം ഞങ്ങളുടെ ഗസ്റ്റ് ഹൗസിലേക്ക് മാറ്റി. പിറ്റേന്ന് ലെന ബാംഗ്ലൂരിലേക്ക് പോയി. മനസ്സിലാ മനസ്സോടെ ലെനയ്ക്ക് പകരം മരുമകളായ പൂർണിമയെ വെച്ച് mallika sukumaran ഈ സീരിയൽ ഷൂട്ട് ചെയ്തു. എന്നാൽ സീരിയൽ പാതി വഴിക്ക് മുടങ്ങി. ഇടയ്ക്ക് പൂർണിമ പിണങ്ങിപ്പോവുകയും ചെയ്തു. ഇതിന്റെ ഒക്കെ ചൊരുക്ക് മല്ലികയ്ക്കുണ്ടാകുമെന്ന് ശാന്തിവിള ദിനേശ് പറയുന്നു. മാത്രമല്ല, തനിക്ക് പൃഥ്വിരാജിനെ ഇഷ്ടമാണെന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞിരുന്നു. സുകുമാരനെ പോലെ നിലപാടുള്ള ആളാണ് പൃഥ്വിരാജ്, അമ്മയെ പോലെയല്ല. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തിൽ താൻ നടത്തിയ വിമർശനമാണ് mallika sukumaranന്റെ നീരസത്തിന് കാരണമെന്ന് ശാന്തിവിള ദിനേശ് പറയുന്നു. നടിയെ വെച്ച് സീരിയൽ ചെയ്തപ്പോഴും അനുഭവം പങ്കുവച്ചു. പലരും mallika sukumaranനെതിരെ പ്രതികരിക്കണമെന്ന് പറഞ്ഞിരുന്നു. സഹികെട്ട് പറയുകയാണ് ഞാൻ. വലയം എന്ന സീരിയലിൽ ഞാൻ സംവിധാനം ചെയ്തിരുന്നു. mallika sukumaran നട്ടാൽ കുരുക്കാത്ത നുണയും പൊങ്ങച്ചവും പറയുന്ന സ്ത്രീയാണ്. ഒരിക്കൽ mallika sukumaranുമായി സെറ്റിൽ വെച്ച് പ്രശ്നമുണ്ടായിരുന്നു. അത് പിന്നീട് പരിഹരിച്ചു. അതിന്റെ സ്നേഹ സമ്മാനമായി സുകുമാരന്റെ കുറെ പുസ്തകങ്ങൾ mallika sukumaran തനിക്ക് തന്നിരുന്നുവെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു.
നിസ്സാരമായ പ്രശ്നമായിരുന്നു. എന്റെ സീരിയലിൽ അഭിനയിക്കുമ്പോൾ പൊരുത്തം എന്ന സീരിയലിലും അവർ അഭിനയിക്കുന്നുണ്ട്. ആ സീരിയൽ അഭിനയിക്കുന്ന ദേവന് നാളെ പോകണം, ഒരു സീൻ എടുക്കാനുണ്ട്. ഇവിടെ രാവിലെ കാപ്പി കുടിക്കാനുള്ള ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ എത്തിക്കോളാം, അവിടെ പൊയ്ക്കോട്ടെ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ സീനുകൾ എടുത്തു നോക്കി. ഇവർ ഉച്ചയ്ക്ക് വന്നാൽ മതി, ചേച്ചി പോയിട്ട് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ നേരത്തെ വന്നാൽ മതിയെന്ന് പറഞ്ഞു. എന്നാൽ 9 മണിക്ക് വരാമെന്ന് പറഞ്ഞ മല്ലിക വന്നില്ല. 12 മണിയായിട്ടും കാണാനില്ല. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. അയാൾ ലൊക്കേഷനിലേക്ക് ചെന്നു. സാറേ, നമ്മുടെ സെറ്റിൽ അഭിനയിക്കുന്നുണ്ടെന്ന പരിചയം പോലും അവർ കാണിക്കുന്നില്ല. അവർ അവിടെ കിടന്ന് ആർ തട്ടഹസിച്ചു ചിരിക്കുകയാണെന്ന് അയാൾ എന്നെ വിളിച്ചു പറഞ്ഞു. കൂടെ ഒരാണാണെന്ന് ഞാൻ ചോദിച്ചു. ദേവനെന്ന് പറഞ്ഞു. ദേവൻ പോയിരുന്നില്ല, ഒരു സീനേ ഉള്ളൂ എന്ന് കള്ളം പറഞ്ഞതാണ്. ഫോൺ മല്ലികയ്ക്ക് കൊടുത്തു. സാറേ, ഇവിടെ വന്നപ്പോഴാണ് 2 സീന് കൂടെ ഉണ്ടെന്ന് പറയുന്നത്. നിങ്ങൾ കാണിച്ചത് തെമ്മാടിത്തരമാണെന്ന് ഞാൻ മറുപടി നൽകി. സംസാരിച്ചു തെറ്റി. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത്, സാറ് സൂക്ഷിച്ച് സംസാരിക്കണം, ഞാൻ മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാർ ആയിരുന്ന സുകുമാരന്റെ ഭാര്യയാണെന്ന് പറഞ്ഞു. എനിക്ക് സുകുമാരനേക്കാളും ജഗതി ശ്രീകുമാറിനോടാണ് ബഹുമാനം. മറ്റേ വർത്തമാനം എന്നോട് പറയരുതെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. പിന്നീട് പ്രശ്നം പരിഹരിക്കുകയായിരുന്നു ശാന്തവിള ദിനേശ് കൂട്ടിച്ചേർത്തു. തന്റെ സ്വന്തം യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു സംവിധായകൻ. mallika sukumaran അടുത്തിടെ ഒരു അഭിമുഖത്തിൽ നടത്തിയ പരാമർശം ശാന്തവിള ദിനേശിനെ ഉദ്ദേശിച്ചതാണെന്ന് വാദം വന്നിരുന്നു. ഒരു സിനിമയെടുത്ത് പൊട്ടിപ്പൊളിഞ്ഞ് വീട്ടിലിരിക്കുന്നയാൾ എന്നായിരുന്നു മല്ലിക സുകുമാരന്റെ പരാമർശം. ബംഗ്ലാവിൽ ഔദ എന്ന ഒരു സിനിമ മാത്രമാണ് ശാന്തവിള ദിനേശ് സംവിധാനം ചെയ്തിട്ടുള്ളത്. ഇതിന് പിന്നാലെയാണ് സ്വന്തം യൂട്യൂബ് ചാനൽ മല്ലിക സുകുമാരനെതിരെ സംവിധായകൻ സംസാരിച്ചത്. അതേസമയം എമ്പുരാൻ എന്ന കുതിര സിനിമയെക്കുറിച്ച് സംസാരിക്കണമെന്ന് വിചാരിച്ചതാണ്. എന്നെ പോലെയുള്ളവരെ പോലും മാറ്റി ചിന്തിപ്പിക്കുന്ന അജണ്ടകൾ ഇറക്കി സിനിമയെ പണം കായ്ക്കുന്ന മരമാക്കിയ ബുദ്ധി ആരുടേതായാലും അവർക്കൊരു ബിഗ് സല്യൂട്ട് നൽകണമെന്നായിരുന്നു ശാന്തവിള ദിനേശ് നേരത്തെ പ്രതികരിച്ചിരുന്നത്. എമ്പുരാൻ കാണരുതെന്ന് നിശ്ചയിച്ച ആളാണ്. 100 കോടി 130 കോടി എന്നിങ്ങനെ പൈസ വാരിയിറക്കി നമ്മുടെ നാട്ടിലെങ്കിലും കാണാത്ത AK-47 പിടിച്ചു നടക്കുന്ന സിനിമ എനിക്ക് താല്പര്യമില്ലായിരുന്നു. പക്ഷേ എന്നെ പോലുള്ളവരെ പോലും ഈ സിനിമ കാണിക്കാൻ വിവാദത്തിന് കഴിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ രസമെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. കാണാതെ ഒരു സിനിമ ശരിയല്ല, ദേശദ്രോഹമാണെന്ന് പറയുന്നത് ശരിയല്ലെന്ന് BJP നേതാക്കളോടായി ശാന്തിവിള ദിനേശ് പറഞ്ഞിരുന്നു. വലിയ ബിസിനസ്സുകാരനാണ് ഗോകുലം ഗോപാലൻ. ഒരു പാർട്ടിയോടുള്ള അനുഭാവം പരസ്യമായി പ്രകടിപ്പിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഒരു ദിവസം എത്ര വരുമാനമുണ്ടെന്ന് ഗോപാലേട്ടൻ അറിയാമോ എന്ന് എനിക്ക് സംശയമാണ്. രാഷ്ട്രീയ സിനിമകൾ അദ്ദേഹം എടുക്കാറില്ല. ഇക്കാര്യത്തിൽ ലൈക്ക വിട്ടപ്പോൾ എമ്പുരാന് അദ്ദേഹം കൈകൊടുത്തതാണ്. അതേസമയം പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാനുള്ള ശ്രമം ഇപ്പോൾ നടക്കുന്നുണ്ടെന്നാണ് mallika sukumaran പറഞ്ഞത്. മേജർ രവിയെ പേരെടുത്ത് വിമർശിച്ചുകൊണ്ടാണ് മല്ലിക ദീർഘമായ ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. മോഹൻലാൽ എമ്പുരാൻ സിനിമയുടെ പ്രിവ്യൂ മോഹൻലാൽ കണ്ടിട്ടില്ല എന്ന് പറയുന്നതിന് പിന്നിൽ ഗൂഢ ലക്ഷ്യമുണ്ട് എന്നും മല്ലിക തുറന്നടിച്ചു. പൃഥ്വിരാജ് ആരെയും ചതിച്ചിട്ടില്ല, ഇനി ചതിക്കുകയുമില്ല. മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും അറിയാത്ത ഒരു ഷോട്ട് പോലും എമ്പുരാനിൽ ഇല്ല എന്നും mallika sukumaran പറഞ്ഞു. എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ചുള്ള വിവാദം കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു.
ഈ ചിത്രത്തിന്റെ സംവിധായകൻ എന്റെ മകൻ പൃഥ്വിരാജാണ് എന്നതിനപ്പുറം ചിത്രവുമായി ഒരു ബന്ധവും എനിക്കില്ല. അതുകൊണ്ട് തന്നെ വിവാദങ്ങളോട് പ്രതികരിക്കേണ്ട എന്ന നിലപാടിലായിരുന്നു ഞാൻ. എന്നാൽ എമ്പുരാൻ എടുത്തതിലൂടെ മോഹൻലാലിനെയും ആന്റണി പെരുമ്പാവൂർ ഉൾപ്പെടെയുള്ള നിർമ്മാതാക്കളെയും പൃഥ്വിരാജ് ചതിച്ചു എന്ന് ചിലർ മനഃപൂർവ്വം പ്രചാരണം നടത്തുകയും ചില മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഈ സിനിമയുടെ അണിയറയിൽ എന്താണ് നടക്കുന്നത് എന്ന് അറിയാവുന്ന എനിക്ക് പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ ചിലർ ശ്രമിക്കുന്നതിൽ അങ്ങേയറ്റം വേദനയുണ്ട്. ഇതൊരു അമ്മയുടെ വേദനയാണ്. അത് തുറന്നു പറയുന്നതിന്റെ പേരിൽ ആരും എനിക്കെതിരെ ചന്ദ്രഹാസം ഇളക്കിയിട്ട് കാര്യമില്ല. പൃഥ്വിരാജ് തങ്ങളെ ചതിച്ചു എന്ന് മോഹൻലാലോ നിർമ്മാതാക്കളോ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനി പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നും മോഹൻലാൽ എന്റെ കുഞ്ഞനുജനാണ്. കുട്ടിക്കാലം മുതൽ ലാലിനെ എനിക്കറിയാം. എന്റെ മകനെക്കുറിച്ച് എത്രയോ വേദികളിൽ മോഹൻലാൽ പുകഴ്ത്തി പറഞ്ഞിരുന്നു. എന്നാൽ ലാലിന്റെയോ നിർമ്മാതാക്കളുടെയോ അറിവില്ലാത്ത ചിലർ എന്റെ മകനെ ബലിയാടാക്കാൻ ശ്രമിക്കുന്നതിൽ അതീവ ദുഃഖമുണ്ടെന്നും പൃഥ്വിരാജ് എന്ന സംവിധായകൻ ഈ പടവുമായി ബന്ധപ്പെട്ടവരെ എന്നല്ല, ഒരു പടവുമായി ബന്ധപ്പെട്ടവരെ പോലും ചതിച്ചിട്ടില്ല എന്നും ഇനി ചതിക്കുകയുമില്ല എന്നും mallika sukumaran പറഞ്ഞിരുന്നു. എമ്പുരാൻ എന്ന സിനിമയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിന് ഈ കൂട്ടായ്മയിലുള്ള എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. അവരെല്ലാവരും ഒന്നിച്ചിരുന്നു തിരക്കഥ വായിച്ചിട്ടുണ്ട്. എടുക്കുന്ന രംഗങ്ങൾ അപ്പപ്പോൾ ഒന്നിച്ചിരുന്ന് കണ്ട് എല്ലാവരും ഓക്കെ പറഞ്ഞിട്ടുണ്ടെന്നായിരുന്നു കുറിപ്പിൽ പറഞ്ഞിരുന്നത്.